വയനാട്ടിലെ ദുരിതബാധിതർക്ക് യൂത്ത് കോൺഗ്രസ് നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ ഫണ്ട് ശേഖരണാർത്ഥം കാരശ്ശേരി മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നോർത്ത് കാരശ്ശേരിയിൽ മുക്കം കടവ് പാലത്തിന് സമീപം 'മൊഹബത് കി ദുഖാർ' എന്ന പേരിൽ ചായക്കട തുടങ്ങി. മുതിർന്ന മാധ്യമപ്രവർത്തകൻ എ.പി. മുരളീധരൻ മാസ്റ്റർക്ക് ചായ നൽകി DCC member MT Ashraf പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വയനാടിന് വേണ്ടി യൂത്ത് കോൺഗ്രസ് നിർമ്മിച്ചു നൽകുന്ന 30 വീടുകളുടെ ധനശേഖരണാർത്ഥമാണ് rahul gandhi യുടെ ആശയമായ മൊഹബത്ത് കി ദുക്കാൻ കാരശ്ശേരിയിൽ ആരംഭിച്ചതെന്നും ഇതിനോടനുബന്ധിച്ച് ന്യൂസ് പേപ്പർ ചലഞ്ച്, നാളികേര ചലഞ്ച് തുടങ്ങി നിരവധി ചലഞ്ചുകൾ നടന്നുവരുന്നുണ്ടെന്നും യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് മുഹമ്മദ് ദിഷാൽ പി പറഞ്ഞു.
rahul gandhi മുന്നോട്ട് വെച്ചൊരു സാധനമാണ് മൊഹബത്ത് കി ദുക്കാൻ, ഒരു ആശയമാണ്. സ്നേഹത്തിന്റെ ചായക്കടയിലൂടെ ഇവിടെ വരുന്ന ആളുകൾക്ക് നമ്മൾ ഇവിടുന്ന് ലൈവായിട്ട് കടികളും ചായയും നൽകുന്നു. അവരിഷ്ടമുള്ള ഒരു തുക ഇവിടെ നിക്ഷേപിച്ച ബോക്സിലിടുന്നു. അത് നമ്മളുടെ വീട് നിർമ്മാണ ഫണ്ടിലേക്ക് നമ്മൾ എന്ത് ചെയ്യാണ്, കളക്ട് ചെയ്യുകയാണ്.
കട്ട്ലറ്റ്, ചിക്കൻ റോൾ, പക്കാവട തുടങ്ങി 12ഓളം ഐറ്റംസ് കടികൾ കടയിൽ ഒരുക്കിയിട്ടുണ്ട്. നാട്ടുകാരിൽ നിന്ന് നല്ല സഹകരണമാണ് ലഭിക്കുന്നതെന്നും ചായയുടെയും കടിയുടെയും വിലയല്ല, അവർക്കിഷ്ടപ്പെട്ട തുകയാണ് തരുന്നതെന്നും സംഘാടകർ പറഞ്ഞു.
ഇത് ഒരു കച്ചവടം എന്നുള്ള നിലക്കല്ല ആളുകൾ സമീപിക്കുന്നത്, ഇതൊരു സാന്ത്വനത്തിന്റെ ഭാഗമാണല്ലോ. അപ്പോൾ വയനാട്ടിലെ ജനങ്ങൾക്ക് സാന്ത്വനമേകുന്നതിന് വേണ്ടി അവർ ചായയുടെയും കടിയുടെ പൈസ മാത്രമല്ല തരുന്നത്, അവർ നമുക്ക് കൈയഴിഞ്ഞ് സഹായിക്കുന്നുണ്ട്. 100 രൂപ, 500 രൂപ പല രീതിയിൽ പല ആളുകൾ ഉള്ളതിനനുസരിച്ച് പല രൂപത്തിലും തരുന്നുണ്ട്.
ചടങ്ങിൽ മണ്ഡലത്തിലെ വിവിധ നേതാക്കളും സംബന്ധിച്ചു. Jaihind news, Kozhikode.